അതെ, സെറ്റപ്പ് ഓക്കെ ആണല്ലോ.
പിന്നെ.
ആണും പെണ്ണും ഇടകലർന്ന് അല്പവസ്ത്രം ധരിച്ച് തുള്ളുന്നു എന്നൊരു പ്രയോഗമൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങേയറ്റം കൗതുകം തോന്നി. ഇവരുടെ മക്കളെക്കുറിച്ച് ഒരു അധ്യാപകനായ ആൾ എങ്ങനെയാണ് കണക്കാക്കുന്നത്, അയാൾ ആ പെൺകുട്ടികളെ ഏത് കണ്ണിലൂടെയാണ് നോക്കുന്നത് എന്ന് പോലും ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
അല്പവസ്ത്രം ധരിച്ചെത്തിയാൽ സ്വന്തം ക്ലാസ്സിലെ ഒരു പെൺകുട്ടി മറ്റൊരാളായി മാറുമോ, അല്ലെങ്കിൽ ഒരു ആൺകുട്ടി മറ്റൊരാളായി മാറുമോ എന്നൊക്കെയുള്ള അത്ഭുതം എനിക്കുണ്ട്. ശ്രീ ആരിഫ്, യഥാർത്ഥത്തിൽ എന്താണ് ഇതിലെ ബേസിക്കായ പ്രശ്നം എന്നതാണ് താങ്കൾക്ക് ബോധ്യപ്പെടുന്നത്?
അല്ല, തുടങ്ങണ്ടേ? ഗുണ്ടായിസമാര് കാണിച്ചാൽ നല്ല പിടയും പിഴയും ഉണ്ട്.
ബേസിക്കായ പ്രശ്നം ഇസ്ലാം തന്നെയാണ്, അതിലൊരു സംശയമില്ല. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടത് എന്താണ്, ഒരു തട്ടിപ്പാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന CP Abdul എന്താണ് ആൾ പോലും സലീം CP ആളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഹിലാൽ ചെയ്യുന്നതും അത് തന്നെയാണ്.
Hilal
കാരണം എന്താണ് ഇവിടുത്തെ പ്രശ്നം? പഠനമില്ലായ്മയോ അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നുമല്ല. ഇവിടുത്തെ പ്രശ്നം എന്താണ്, ഈ ഒരു വിഷയം ഇവിടെ അവതരിപ്പിക്കുമ്പോൾ അതിനാദ്യമേ തന്നെ പറഞ്ഞു വെക്കുന്നത് എന്താണ്, ആഭാസം എന്ന് വിളിച്ചത് ഫൈസി, ഇതേപോലെ അല്പവസ്ത്രധാരികളുടെ അഴിഞ്ഞാട്ടം എന്നുള്ള രീതിയിൽ പറഞ്ഞു വെച്ചത് ഇവിടെ മറ്റൊരാൾ.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
പിന്നെ എല്ലാത്തിനും ഉപരി സൂംബ എന്ന് പറയുന്ന സാധനം നൃത്തം നൃത്തം എന്ന് തന്നെയാണ് പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഒരു ഡാൻസ് ഫിറ്റ്നസ് പ്രോഗ്രാമാണ്. ഇതാണ് അതിലെ ആദ്യത്തെ ഒരു കാര്യം. ഇതുപോലും മറച്ചു വെച്ചുകൊണ്ട് ഇതൊരു ഫിറ്റ്നസ് പ്രോഗ്രാം ആണ് എന്നും അത് ചെയ്യുമ്പോഴുണ്ടാകുന്ന എയറോബിക് ബെനിഫിറ്റ്സിനെ കുറിച്ചിട്ടുള്ള പഠനങ്ങളും മറ്റ് നിരീക്ഷണങ്ങളും അവിടെ ഉണ്ടായിരിക്കെ ലഹരിയിൽ ഇതിനെന്തോ ഗുണമുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള വലിയ കൊണാണ്ട്രം ചോദ്യമൊക്കെ വെച്ച് ചെയ്യുമ്പോൾ സത്യത്തിൽ ഇവർ ശ്രമിക്കുന്നത് ഇവർക്ക് ഉണ്ടായിപ്പോയിട്ടുള്ള ഒരു അബദ്ധം അല്ലെങ്കിൽ പിടിക്കപ്പെട്ടുള്ള ഒരു അവസ്ഥ ഈ പറയുന്ന താലിബാനിസ് ഇവിടെ ഇറക്കാൻ നോക്കി, അതായത് ഇസ്ലാമിന്റെ യഥാർത്ഥ മുഖം ഇവിടെ ഇറക്കാൻ നോക്കിയപ്പോൾ അത് പിടിക്കപ്പെട്ടു.
തുറന്നു പറഞ്ഞേ, സുഗതൻ വേറെ എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ടല്ലോ, ഉണ്ടല്ലോ, പറ. സുഗതൻ എന്നാ തെറ്റൊക്കെയാ ചെയ്തത്? സുഗതൻ നിങ്ങൾ പറഞ്ഞു.
ഇവിടെ എന്താ പറഞ്ഞത്, ഇതിൽ എന്താണ് ഇതിന്റെ സാംസ്കാരിക ശൂന്യത എന്നാണ് ചോദിച്ചപ്പോൾ ഒരെണ്ണം പോലും പറയാൻ കഴിഞ്ഞിട്ടില്ല. കുത്തി കുത്തി ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്, അല്പവസ്ത്രം ധരിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. ശരി, ഇതിലിപ്പോൾ കുട്ടികളോട് അല്പവസ്ത്രം ധരിക്കാൻ ഇവിടെ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ ധരിച്ചത് കൊണ്ട് അവരുടെ ഒരു ഇൻഡിവിജ്വൽ ചോയ്സ് എന്നുള്ള രീതിയിൽ അത് ചെയ്യുന്ന മുതിർന്നവർ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് അവരുടെ കാര്യം. സ്കൂൾ കുട്ടികളുടെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ ഇവിടെ അത് പറയാനുള്ള അവസരം ഉണ്ടോ? ഇല്ല. പിന്നെ ഇവിടെ പറഞ്ഞത് ആൺ പെൺ മിക്സിങ്ങിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ആൺ പെൺ മിക്സിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം നമ്മൾ പറയുന്നത് മക്കയിൽ ഈ ഹജ്ജിന്റെ സമയത്ത് അവിടെ നടക്കുന്ന ഈ ജാക്കി വെപ്പിനെ കുറിച്ച് നമ്മൾ പറയേണ്ടതായിട്ട് വരും. അതിന്റെ ചിത്രങ്ങൾ വീഡിയോ ഒക്കെ വേറെ ഉണ്ട്, അത് ഞാൻ വേറെ വെച്ചുതരാം.
ഇത്തരത്തിൽ യാതൊരു തരത്തിലും ഒരു വാല്യൂ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്ന ആൾക്കാരെ നിശബ്ദരാക്കണം.
നിങ്ങൾ ഇടപെടരുത്. നിങ്ങൾ പറഞ്ഞ മണ്ടത്തരം മുഴുവൻ ഞാൻ കേട്ടോണ്ടിരുന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ കേൾക്കുക. ഓക്കെ, ഇവിടെ നുണ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറയുന്നത് വൃത്തികേടാകുമ്പോൾ നമ്മൾ സ്റ്റെപ്പ് ഇടപെടും.
നുണ തന്നെയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പറഞ്ഞു ആധുനിക വൈദ്യത്തിന്റെ പിതാക്കന്മാരായിട്ടും കുറെ മുസ്ലിങ്ങളെ പേര് കിട്ടുന്നു കിട്ടും. ഇബ്നു സീന അവിടെ വിളിച്ചോണ്ടിരുന്നത് ലീഡർ ഓഫ് the കാഫിർ എന്നാണ് വിളിച്ചോണ്ടിരുന്നത്.
ആണുങ്ങളായാലേ അല്പസ്വല്പം നാണോ മാനൊക്കെ വേണം.
മുസ്ലിം ആയിരുന്നില്ല, ഇന്ന് അവർ മുസ്ലിമാക്കി മാറ്റുകയാണ്. അതേപോലെ ഈ പറയുന്ന അൽ റാസിയെ കുറിച്ച് പറയുന്നത് ഇത് ഹെററ്റിക് എന്നാണ് ആളെ വിളിച്ചുകൊണ്ടിരുന്നത്. ഇതേപോലുള്ള ഗസാലി ഇമാമിനെ പോലുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള യാഥാർത്ഥ്യം അവിടെ ഉണ്ടായിരിക്കും. അതൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ട് അവരുടെ പിടിക്കപ്പെട്ടമുണ്ടായുള്ള അവസ്ഥയെ മറികടക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ തട്ടിപ്പ് നടത്തുകയാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വെല്ലുവിളി നമ്മൾ മുന്നേ വെച്ചിട്ടുണ്ട്. അതിൽ വന്നിട്ട് ആദ്യം പൊതുവേദിയിൽ വന്ന് സംവദിക്കുക, അതിന് തയ്യാറാവും. അല്ലാതെ ഇവിടെ വന്നിരുന്നിട്ട് ചുളുന്ത് കാര്യം നേടാൻ നോക്കിയാൽ നടക്കില്ല.
അല്ല, മരണശേഷം ആൾക്കാരെ മതം മാറ്റുന്ന, യുക്തിവാദത്തിലേക്ക് മതം മാറ്റുന്ന മുമ്പ് കണ്ടിട്ടുണ്ട്.
അതവിടെ നിൽക്കട്ടെ. ഇനി നിങ്ങൾ ഇടപെടാതിരിക്കൂ, ഒന്ന് ക്ഷമ കൈക്കൊള്ളൂ. അസ്വബ്രു നിസ്ഫുൽ ഈമാൻ. ഓക്കെ, ക്ഷമ കൈക്കൊള്ളും.
നിങ്ങൾ പറഞ്ഞ മണ്ടത്തരമൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നു. ഓക്കെ,
ശരി ശരി, തുടരു തുടരു.
അപ്പൊ ഞാനിതിൽ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇതിന്റെ പ്രശ്നം എന്താണ്? ഇസ്ലാമാണ്. ഇവർ പറഞ്ഞ അല്പവസ്ത്രം ധരിക്കരുത് എന്ന് പറഞ്ഞു, അതൊരു പ്രശ്നമാണ്. ഓക്കെ, അല്പവസ്ത്രം അല്ലെങ്കിൽ പിന്നെ എന്താണ് ധരിക്കേണ്ടത്? ഇവരുടെ തന്നെ ലോജിക്ക് എന്താണ്? പർദ്ദ അല്ലെങ്കിൽ ബിക്കിനി, ഇതല്ലാതെ അതിന്റെ ഇടയിൽ ഒരു സാധനം ഇല്ല ഇവർക്ക്. അപ്പൊ പിന്നെ അവിടുത്തെ കാര്യം എന്താണ്? പർദ്ദ ധരിക്കുക. ഇതാരാ പറഞ്ഞത്? ഇത് പറഞ്ഞത് താലിബാൻ പറയുന്നു. താലിബാൻ പറയുന്നത് എവിടെ നോക്കിയിട്ടാണ്? മുഹമ്മദ് നബി പറയുന്നത് നോക്കിയിട്ട് അല്ലെങ്കിൽ ഇസ്ലാം പറയുന്നത് നോക്കിയിട്ട്. അപ്പൊ ഇസ്ലാമാണ് താലിബാൻ പറയുന്നത്, താലിബാൻ പറയുന്നതാണ് ഇവിടെ ഹിലാൽ ഇരുന്ന് പറയുന്നത്. ഇത് തന്നെയല്ലേ ഇസ്ലാം? അപ്പൊ ഈ പറയുന്നത് താലിബാനിസമാണ്. പോയിന്റ് നമ്പർ 1. ഇനി അടുത്തത് പറഞ്ഞു മിക്സിംഗ്. നിങ്ങളൊന്ന് സമാധാനിക്കൂ പൊന്ന് ഹിലാലെ, നിങ്ങൾ പറയുന്ന മണ്ടത്തരമൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നു. ക്ഷമ കൈക്കൊള്ളൂ, അസ്വബ്രു നിസ്ഫുൽ ഈമാൻ, ക്ഷമ കൈക്കൊള്ളൂ, ക്ഷമ കൈക്കൊള്ളൂ. ഓക്കെ,
വേണ്ട, സാരില്ല.
സാറുണ്ട്, ഞാനിപ്പോ ശരിയാക്കി.
ഞാൻ പറയട്ടെ.
അല്ല ശ്രീ ഹിലാൽ, ഞാൻ താങ്കളിലേക്ക് വരാം, താങ്കളിലേക്ക് എത്താം.
ഓക്കെ, എന്താണ്?
താങ്കൾക്ക് മറുപടി പറയാൻ അവസരവും തരാം.
മിക്സിംഗ് ആണ് ഇവിടുത്തെ പ്രശ്നം പറഞ്ഞത്. മിക്സിംഗ്, ഈ മിക്സിങ്ങിന് താലിബാൻ എന്താ അവിടെ ചെയ്തത്? അവർ മറ കെട്ടാണ് ചെയ്തത്. ഇത് തന്നെയല്ലേ ഈ പറയുന്ന ഹിലാലിന്റെ ജ്യേഷ്ഠൻ ഇവിടെ ഒരു പണ്ടൊരു ക്ലാസ് നടത്തിയതിന്റെ വീഡിയോ ഇവിടെ വൈറലാവുകയും ചിത്രം വൈറലാവുകയും ഇതുപോലെ സെഗ്രിഗേഷൻ നടത്തിക്കൊണ്ട് ക്ലാസ് നടത്തുന്നതിന്റെ ഒരു വലിയ വിവാദം ഇവിടെ ഉണ്ടായി. അതോടൊപ്പം തന്നെ മറ്റ് കല്യാണങ്ങൾക്ക് ഇത് ചെയ്യുന്നത് സംബന്ധിച്ച് സിനിമാ നടിമാർ ഇതിവിടെ പുറത്തു വന്നപ്പോൾ അതിവിടെ വലിയ ചർച്ചയുണ്ടായി. അപ്പൊ ഈ സെഗ്രിഗേഷൻ എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ നിയമമാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ.
ഇത്തരത്തിലുള്ള ഇസ്ലാമിന്റെ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഇത് പ്രശ്നമാകും. അത് നമ്മൾ ചർച്ച ചെയ്യും, അത് നമ്മൾ ചോദ്യം ചെയ്യും. ഇനി ഇവിടെ പ്രശ്നമാകുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ആർക്കാ പ്രശ്നമായിട്ടുള്ളത്? ഇവിടെ ഈ പറയുന്ന കുറച്ച് ഇത്തരത്തിലുള്ള വ്രണം പൊട്ടിയ ഇസ്ലാം മത വിശ്വാസികൾക്കല്ലാതെ വേറെ ഏതെങ്കിലും മതത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ഈ വ്രണം പൊട്ടിയോ?
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല?
അല്ലോ. അപ്പൊ ഇവർക്ക് വ്രണം പൊട്ടുന്നതിന്റെ കാരണം എന്താണ്? ഈ മതത്തിന്റെ പ്രശ്നമാണ്. അപ്പൊ ഇവരുടെ ധാർമ്മികത മതത്തിന്റേതാണെന്ന് പറയുന്നത്. അപ്പൊ ഈ മതം പഠിപ്പിക്കുന്ന ധാർമ്മികത എന്താണ്? പർദ്ദയിടണം. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന വേഷത്തിന് പകരം പർദ്ദയിടണം, ഇതാണ് അവരുടെ ധാർമ്മികത. അപ്പൊ പടച്ചോൻ പറഞ്ഞു ഞങ്ങൾ ചെയ്യുന്നു, പടച്ചോൻ കൊല്ലാൻ പറഞ്ഞാലും കൊല്ലും. ഇതാണ് ഇവരുടെ മതത്തിന്റെ ധാർമ്മികത. ഒബ്ജക്റ്റീവ് മൊറാലിറ്റി എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ.
മൂർഖനെയാണല്ലോ.
ഇപ്പൊ ഇവിടെ എന്റെ മുമ്പ് സംസാരിച്ച ഈ പിന്നെ ഗ്രീൻ ഷർട്ട് ഇട്ട ആള്, ഇദ്ദേഹം ഇവിടെ പറഞ്ഞ വാക്കുകൾ എത്ര അൺപാർലമെന്ററി ആയ വാക്ക് പറഞ്ഞിട്ട് അഭിലാഷയിൽ ഇടപെട്ടു. എത്ര
എന്തായിരുന്നു അൺപാർലമെന്ററി? എന്തായിരുന്നു അൺപാർലമെന്ററി?
എനിക്ക് ആ വാക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ഇവിടെ
പറയൂ, ഞാൻ തിരുത്താം, പറഞ്ഞാൽ തിരുത്താം. ഏതാണ് ആ വാക്കെന്ന് പറഞ്ഞാൽ ഞാൻ തിരുത്താം.
ഞാൻ പറയുന്നില്ല, എന്റെ മാന്യത അനുവദിക്കുന്നില്ല.
പിന്നെ എങ്ങനെ അറിയാം?
അല്ല, എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അതാ പറഞ്ഞത്, അതിനേക്കാൾ കൂടുതൽ അൺപാർലമെന്ററി ആയിട്ടുള്ള സാധനം ഞാൻ ഖുറാനിൽ നിന്നുള്ളത് വേണമെങ്കിൽ എടുത്തു തരാം.
എനിക്കറിയാമെങ്കിൽ സ്വാഭാവികമായും, അതായത് മലയാള ഭാഷയിൽ താങ്കളെ ഏതെങ്കിലും
പിന്നെ
അതെ, ഈ ഒരു ചാനൽ ചർച്ചയിൽ പോലും
തരത്തിൽ അപമാനിച്ചതോ ഈ ചാനലിൽ ഈ ഡിസ്കഷൻ പാനലിൽ ആരെ അപമാനിച്ചതായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, അതുകൊണ്ടാണ്.
ഞാൻ ഒരിക്കലും പറയില്ല, ശിവനാണ് സത്യം.
TK Ashraf പറഞ്ഞ ഭാഷ എങ്ങനെയുണ്ട്?
TK Ashraf പറഞ്ഞ എന്താണ്? ആ വാചകം നിങ്ങൾ വായിക്കൂ.
ആണും പെണ്ണും ഇടകലർന്ന് അല്പവസ്ത്രം ധരിച്ച് തുള്ളുന്നു.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവൻ ഇതൊക്കെ പതിവാ.
ആ ഒരു അധ്യാപകന്റെ ഭാഷാരീതി എങ്ങനെയുണ്ട്?
അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ വായിക്കാം. ആൺ പെൺ കൂടിക്കലർന്ന് അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിന്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരം പഠിക്കാൻ വേണ്ടിയല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംസ്കാരം പഠിക്കാൻ വേണ്ടിയല്ല കുട്ടികൾ സ്കൂൾ.
അതാണ് ഞാൻ ചോദിച്ചത്. ആ ഭാഷാ പ്രയോഗമൊക്കെ എങ്ങനെയുണ്ട് താങ്കളുടെ ഒരു മാർക്കിടിയിൽ? ഒരു
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഫൈസി പറഞ്ഞത് ആഭാസം എന്നാണ്.
ഒരു വിഷയത്തിൽ ഒരാൾക്ക്, ഒരു വ്യക്തിക്കോ ഒരു സമുദായത്തിനോ ഒരു സംഘടനക്കോ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ അവർ ആഭാസം ഇന്നൊരു കാര്യം തെറ്റാണ്, അല്ലെങ്കിൽ ആൺ പെൺ തുള്ളലുകൾ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യോജിക്കാൻ പറ്റുന്നതല്ല എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാണ് എന്ന് എനിക്ക് ചോദിക്കണം.
ശരി.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നുമല്ല ഞാൻ.
അല്ല, ഈ മറ്റുള്ള അങ്ങനെ തുള്ളുന്നവരെയൊക്കെ ഒരു തരം അധിക്ഷേപിക്കലല്ലേ അത്?
തീവ്രവാദി എന്ന് വിളിക്കാൻ, താലിബാൻ എന്ന് വിളിക്കാൻ, തീവ്രവാദി എന്ന് താലിബാൻ എന്ന് ഒക്കെ വിളിക്കാൻ പറ്റുമെങ്കിൽ അതാണ് അൺപാർലമെന്ററി എങ്കിൽ ഇതൊരു അൺപാർലമെന്ററി ഇല്ല എന്നുള്ളതാണ് എന്റെ പക്ഷം.
അതിനെ ഒരു ആഭാസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തുള്ളുന്ന വിഭാഗങ്ങൾ ഉണ്ടാകും. ശരി ശരി. ശ്രീ ആരിഫ്, നമുക്ക് ചർച്ച അവസാനിപ്പിക്കേണ്ട സമയമാകുന്നു. ഇടയ്ക്ക് താങ്കൾ കൈ ഉയർത്തിയിരുന്നു.
നൈന, നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ചു തുടങ്ങും.
അതിവിടെ മീശല്ലാതെ താടി വെച്ചിരിക്കുന്ന ഒരാൾ ഒരു കാര്യം പറയണത്. ഇവിടെ ഈ മോഡസ്റ്റി മോഡസ്റ്റി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഞാനിവിടെ പറയണത്
അയാളുടെ പേര് പറഞ്ഞേക്കാം നമുക്ക്. അങ്ങനെ എനിക്കും മീശയില്ല, എനിക്ക് മീശയും
അല്ല, പുള്ളി നമ്മളെ പച്ച ഷർട്ട് എന്ന് വിളിക്കുമ്പോൾ
ഇതാണ്
താടിയുമില്ല.
നമുക്ക് തിരിച്ച് അങ്ങനെ വിളിക്കാൻ
അപ്പോൾ
സംസ്കാരം,
പറ്റുള്ളൂ. ഓക്കെ,
അങ്ങനെയുള്ള പ്രയോഗം നമുക്ക് വേണ്ട, അതുകൊണ്ടാണ്.
സംസ്കാരം.
അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ, എന്നെ മൂട.
അല്ലെന്നേ, ആ സ്പിരിറ്റിൽ എടുക്കൂ. പച്ച ഷർട്ട് എന്ന് വിളിക്കുമ്പോൾ തിരിച്ച് നമ്മൾ അങ്ങനെ വിളിക്കുള്ളൂ.
ഇതാണ് സംസ്കാരം.
ഓക്കെ, അപ്പൊ ഇവിടെ എന്താ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ആ സ്പിരിറ്റിൽ തന്നെ എടുത്തിട്ടുള്ളൂ.
ശരി ശരി. അല്ല, ഞാൻ ആ സ്പിരിറ്റിലേ എടുക്കുള്ളൂ, താങ്കൾ എന്നെ അങ്ങനെയൊക്കെ പറഞ്ഞോളൂ, അതൊന്നും പ്രശ്നം.
അതങ്ങനെ എടുക്കുന്നേ, ഞാൻ ആ സ്പിരിറ്റിൽ എടുത്തില്ല, പിന്നെ നിങ്ങൾക്ക് എടുത്താ എന്താ? ഓക്കെ, അതായത് സൂംബ.
ശരി, നിങ്ങൾക്ക് തീരുമാനിക്കാൻ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല.
അതെ, അപ്പൊ ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ഒറ്റ വാചകം. അതായത് ഇവിടെ സൂംബ എന്നതിന് പകരം സാമ്പ ആണോ ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ വലിയൊരു യമണ്ടൻ ചോദ്യം കൊണ്ടുവന്നു. അതായത് സാമ്പയാണെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ ആണോ എന്ന്. എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്, സൂംബയാണെങ്കിലും ഈ പറയുന്ന സ്ത്രീകൾ പെൺകുട്ടികളും ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനാണെങ്കിലും നിങ്ങൾ സമ്മതിക്കുമോ? അപ്പൊ നിങ്ങൾ ഈ മ്യൂസിക് ഹറാമാണെന്ന് പറഞ്ഞ് വരല്ലേ?
എന്തോ എങ്ങനെ?
ഇനി ഇടകലരുന്നതാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മദ്രസയിൽ നടക്കുന്ന ഇടകലരലും അതിനോടൊപ്പം ഉണ്ടാകുന്ന ഈ പിഞ്ചു കുട്ടികളെ പീഡിപ്പിക്കുന്നതിന് ആദ്യം നിങ്ങളൊരു വഴി, ഒരു പരിഹാരം ഉണ്ടാക്ക്. ഓരോ മാസം ഇവിടെ കുട്ടികളെ പീഡിപ്പിക്കുന്നത് ഒരു മാസം മിനിമം 5 or 6 കുട്ടികളെയാണ് ഇവിടെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കണക്ക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്, പത്രത്തിൽ വന്നത് മാത്രം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അപ്പൊ നിങ്ങൾ ഈ ഇടകലരുന്നതുകൊണ്ടുള്ള പ്രശ്നം, അതൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നം. മദ്രസയിൽ ഉസ്താദുമാരാണ് ഈ കുട്ടികളെ പീഡിപ്പിക്കുന്നത്. എന്നിട്ട് മതി ബാക്കിയുള്ള കാര്യങ്ങളിൽ ഇതുപോലുള്ള കാര്യങ്ങളായിട്ടൊക്കെ എഴുന്നള്ളിച്ച് വരുന്നതെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞ അൺപാർലമെന്ററി ആയിട്ടുണ്ടെങ്കിൽ ഇത് അൺപാർലമെന്ററി എന്നല്ല, പത്രവാർത്തയുടെ അടിസ്ഥാനത്തിലുള്ള കാര്യമാണ്.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.